വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തെ പ്രതിക്കൂട്ടിൽ നിർത്താനൊരുങ്ങി കേന്ദ്ര സർക്കാർ. കേരളത്തെ വിമർശിച്ച് ലേഖനങ്ങൾ എഴുതാൻ ശാസ്ത്രജ്ഞരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ന്യൂസ് മിനിറ്റ് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ശാസ്ത്രജ്ഞരോട് കേരളത്തെ വിമർശിച്ച് ലേഖനം എഴുതാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് കേരളം കടുത്ത പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പകപോക്കൽ. കഴിഞ്ഞ പ്രളയകാലത്ത് കേരളത്തെ സഹായിച്ച കേന്ദ്ര സർക്കാർ പിന്നീട് എല്ലാ കണക്കുമായി രംഗത്തെത്തിയിരുന്നു. വീണ്ടും പഴയ പോലെ ദുരിതാശ്വാസ ബില്ലുമായി ഇതുവഴി വരുമോ എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. കേരള സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിന് കാരണമായതെന്ന തരത്തിൽ ലേഖനങ്ങൾ എഴുതാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മൂന്ന് പേരെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ ക്വാറിയുടെ പ്രശ്നത്തെക്കുറിച്ചുള്ള മുൻകാല വാർത്തകളുടെ ലിങ്കുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വേർഡ് ഡോക്യുമെന്റ് അയച്ചു നൽകിയാണ് ലേഖനം എഴുതാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ക്വാറികളുടെ പ്രവർത്തനവും ഖനനവും തടയുന്നതിൽ കേരള സർക്കാരിന് വീഴ്ച പറ്റിയെന്നും ഇത് വയനാട് ദുരന്തത്തിലേക്ക് നയിച്ചുവെന്നും ലേഖനത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. പാരിസ്ഥിതിക ആഘാത വിലയിരുത്തലുകളൊന്നുമില്ലാതെയാണ് ക്വാറികൾക്ക് അനുമതി നൽകിയത്. അനുവദനീയമല്ലാത്ത ക്വാറികളുടെ എണ്ണം, മണ്ണിടിച്ചിലുകളും ക്വാറികളും തമ്മിലുള്ള ബന്ധം എന്നിങ്ങനെ എഴുത്തുകാർ ലേഖനത്തിൽ ഊന്നിപ്പറയേണ്ട നിരവധി പോയിന്റുകളും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. വയനാട് ദുരന്തം പാർലമെന്റിൽ ചർച്ചക്കെത്തിയപ്പോൾ തന്നെ കേരളത്തെ എതിർക്കുന്ന നിലപാടാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്വീകരിച്ചത്. ഉരുൾപൊട്ടലിനെക്കുറിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ലോക്സഭയിൽ അമിത്ഷാ പറഞ്ഞിരുന്നു. കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രിയും ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തെ കുറ്റപ്പെടുത്തുകയുണ്ടായത്. സുപ്രീം കോടതിയുടെ വിമർശനം ഉണ്ടായിട്ടും സർക്കാർ പദ്ധതികൾക്കായി വൻതോതിൽ മണ്ണെടുക്കുന്നതിന് പാരിസ്ഥിതിക അനുമതി ഒഴിവാക്കിയ കേന്ദ്ര സർക്കാരാണ് കേരളത്തെ പാഠം പഠിപ്പിക്കാൻ രംഗത്തിറങ്ങിയതെന്ന് മറക്കരുത്.